ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 73, ഭഗവാന്റെ മഥുരാ യാത്ര. യതവാധയാനവാർത്താം ഭൃശമാർത്താ പശുപാലബാലികാസ്താ കിമിദം കിമിദം കഥന്നിതീമ സമവേതാ പരിദേവിതന്യകുർവൻ. അഥാ തവ യാനവാർത്താം നിശമ്യ, പിന്നീട് അങ്ങ് യാത്ര പുറപ്പെട്ട വാർത്ത കേട്ട് താഹ പശുപാലബാലികാഹ, ആ പശുപാല ബാലികമാർ, അതായത് ഗോപ സുന്ദരിമാർ, ഭൃശമാർത്താഹ വളരെ ദുഃഖിതകളായി തീർന്നു. ഇമാഹ സമവേതാ ഇദം കിം ഇദം കിം കഥനു കഥ നു ഇതി, അവരെല്ലാം ഒത്തുകൂടി ഇതെന്ത് ഇതെന്ത് എങ്ങനെ എങ്ങനെ ഇപ്രകാരം, കഥം കഥം എന്ന് പറഞ്ഞാൽ എങ്ങനെ, ഇങ്ങനെ സംഭവിക്കാൻ എന്താണ് കാരണം എന്ന് അവര് പരിദേവിതാനി ആവലാതികൾ പറഞ്ഞുകൊണ്ട്, പരിദേവിതാനി അകുർവൻ ആവലാതി പറഞ്ഞുകൊണ്ട് ഇരുന്നു, കരഞ്ഞു എന്നാണ്. അതായത് അവരൊട്ടും പ്രതീക്ഷിച്ചില്ല ഭഗവാൻ അവിടുന്ന് പോകുമെന്നുള്ളത്. അവര് തീരെ ചിന്തിക്കാത്ത കാര്യമാണ്. പെട്ടെന്നൊരു ദിവസം അങ്ങനെ ഭഗവാൻ മധുരയിലേക്ക് പോകുന്നു എന്ന് കേട്ടപ്പോൾ അവർ വല്ലാതെ വിഷമിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. കരുണാനിധിരേഷ നന്ദസൂനു കഥമസ്മാൻ വിസൃജേദനന്യനാഥ ബദന കിമു ദൈവമേവമാസീത് ഇതി താസ്ത്വദ്ഗതമാനസാ വിലേപു. കരുണാനിധി ഏഷ നന്ദസൂനു, കരുണാനിധിയായ ഈ നന്ദഗോപസുതൻ അതായത് കൃഷ്ണൻ, അനന്യനാഥാഹ അസ്മാൻ കഥം വിസൃജേത്. അനന്യനാഥ എന്ന് പറഞ്ഞാൽ മറ്റൊരാള് നാഥനായിട്ടില്ലാത്തവര്, അതായത് കൃഷ്ണനെ മാത്രം നാഥനായിട്ട് വിചാരിച്ചവര്, മറ്റാരും നാഥനായി ഇല്ലാത്ത നമ്മളെ, അസ്മാൻ എന്ന് പറഞ്ഞ നമ്മളെ, കഥം വിസൃജേത് എങ്ങനെ ഉപേക്ഷിക്കും അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോകുമോ എന്ന് അവര് ശങ്കിക്കുന്നു. ബദ ദൈവം നയേവം കിമോ ആസീത്, ദൈവമേ കഷ്ടം തന്നെ, നമുക്കും ഇങ്ങനെ ഒരു വിധി വന്നുപെട്ടല്ലോ. ഇതി താഹ ത്വദ്ഗതമാനസാഹ വിലേപൂ. ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ഇപ്രകാരം ആ ഗോപസ്ത്രീകൾ അങ്ങയെ തന്നെ വിചാരിച്ചുകൊണ്ട് വിലപിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. ചരമപ്രഹരേ പ്രതിഷ്ഠമാന സഹ പിത്രാ നിജമിത്ര മണ്ഡലൈശ്ച പരിതാപഭരം നിതംബിനീനാം ശമയിഷ്യൻ വ്യമുച സഖായമേകം.
പരിതാപഭരം ശമയിഷ്യൻ സഖായമേകം.
പിത്രാ നിജമിത്രമണ്ഡലൈഃ ച സഹ, തൻ്റെ പിതാവിനോടും, പിത്ര എന്ന് പറഞ്ഞാൽ പിതാവിനോടും മറ്റനേകം സുഹൃത്തുക്കളോടും കൂടി ചരമപ്രഹരേ പ്രതിഷ്ഠമാനഃ, നേരം പുലരുന്നതിനു മുമ്പ്, രാത്രിയുടെ അവസാനത്തെ യാമത്തിൽ, ചരമം എന്ന് പറഞ്ഞാൽ തീരാറാവുന്ന അവസ്ഥയാണല്ലോ, രാത്രി കഴിയാറായ ആ സമയത്തിൽ എന്ന് പറഞ്ഞാൽ പ്രഭാതം ആകുന്നതിന് തൊട്ടു മുമ്പ് മധുരയിലേക്ക് പുറപ്പെട്ട അങ്ങ് നിതംബിനീനാം പരിതാപഭരം ശമയിഷ്യൻ. നിതംബിനീനാം എന്ന് പറഞ്ഞ ഗോപസുന്ദരിമാർ, ഗോപസുന്ദരിമാരുടെ ദുഃഖഭാരത്തെ ശമിപ്പിക്കുവാൻ വേണ്ടി, ശമയിഷ്യൻ എന്ന് പറഞ്ഞാൽ ശമിപ്പിക്കാൻ വേണ്ടി, പരിതാപം എന്ന് പറഞ്ഞാൽ ദുഃഖം. ഏകം സഖായം വ്യമുച, ഒരു ഏകം എന്ന് പറഞ്ഞാൽ ഒന്ന്, ഒരു സുഹൃത്തിനെ, സഖായം എന്ന് പറഞ്ഞാൽ സുഹൃത്ത്, അവരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. നിങ്ങൾ ദുഃഖിക്കേണ്ട എന്ന് പറയാൻ, അല്ലെങ്കിൽ ഭഗവാൻ കൊടുത്ത സന്ദേശം അവരോട് പറയാൻ വേണ്ടി. ഭഗവാനെ നേരിട്ട് പോയാൽ ബുദ്ധിമുട്ടാണ്, ഭഗവാനെ അടുത്ത് കണ്ടാൽ അവര് വിടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് ഭഗവാൻ അത് സംശയിച്ച് നേരിട്ട് പോകാതെ ഒരു കൂട്ടുകാരനെ പറഞ്ഞയക്കുകയാണ്. അടുത്ത ശ്ലോകത്തില് ആ കൂട്ടുകാരൻ എന്താണ് അവരോട് പറഞ്ഞതെന്ന് നോക്കാം.
അചിരാദുപയാമി
അചിരാതുപയാമി സന്നിധിം വോ ഭവിതാ സാധുമയൈവ സംഗമശ്രീ അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ ദ്രുതമിത്യാശ്വസിതാവധൂരകാർഷി.
ഭവിതാ സാധുമയൈവ അമൃതാംബുനിധൗ ദ്രുതമിത്യാശ്വസിതാവധൂരകാർഷി.
അചിരാത് വഹാ സന്നിധിമുപയാമി. വേഗം, അചിരാത് എന്ന് പറഞ്ഞ ചിരം എന്ന് പറഞ്ഞാൽ വളരെ കാലം, അചിരാത് അതിന്റെ വിപരീതമാണ്, വേഗം തന്നെ, ഉടനെ തന്നെ എന്നാണ്. വഹാ സന്നിധിമുപയാമി, ഒട്ടും സമയം കളയാതെ, അതായത് വേഗം തന്നെ ഞാൻ നിങ്ങളുടെ സമീപത്ത് വരുന്നുണ്ട്. ഉപയാമി എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നുണ്ട്. വഹ നിങ്ങളുടെ, സന്നിധി സമീപത്ത്. മയാ ഏവ സംഗമശ്രീഹി സാധുപവിത, എന്നോടുകൂടി, മയാ എന്ന് പറഞ്ഞാൽ എന്നോടുകൂടി, എന്നോടുകൂടി തന്നെ, ഏവ എന്നോടുകൂടി തന്നെ സംഗമിക്കുവാനുള്ള അവസരം ഉടനെ സംഭവിക്കുന്നതാണ്. അമൃതാംബുനിധൗ ദ്രുതം നിമജ്ജയിഷ്യേ, അമൃതസമുദ്രത്തിൽ മുങ്ങുവാനുള്ള അവസരം ഉടനെ വന്നു ചേരും. ഇതി വധൂഹു ആശ്വസിത അകാർഷി.
ഇപ്രകാരം പറഞ്ഞ് ഗോപികളെ ആശ്വസിപ്പിച്ചു. ആ സുഹൃത്തിനോട് പറഞ്ഞയച്ചത് ഇതാണ്, ഞാൻ ഒട്ടും വൈകാതെ വരും, നിങ്ങളൊട്ടും സംഭ്രമിക്കണ്ട, വൈകാതെ തന്നെ ഞാൻ തിരിച്ചെത്തും, അതുകൊണ്ട് നിങ്ങളൊട്ടും വിഷമിക്കരുത്. ഞാൻ വന്നു കഴിഞ്ഞാലോ നമുക്കൊന്നിച്ചു ചേർന്ന് അമൃതാംബുനിധൗ നിമജ്ജയിഷ്യേ, അമൃതരസത്തിൽ മുങ്ങി മുഴുകാം എന്നാണ് അദ്ദേഹം ആ സുഹൃത്ത് ഗോപികമാരോട് പറഞ്ഞത്, ഭഗവാൻ പറഞ്ഞയച്ചിട്ട് പറഞ്ഞത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
സവിഷാദഭരം സയാഞ്ചമുച്ചൈ അതിദൂരം വനിതാഭിരീക്ഷ്യമാണ മൃദുദിശി പാതയന്നപാങ്കാൻ സബലോ അക്രൂരരഥേന നിർഗതോ
സവിഷാദഭരം സയാഞ്ചമുച്ചൈ അതിദൂരം വനിതാഭിരീക്ഷ്യമാണ മൃദു തദ്ദിശി പാതയന്നപാങ്കാൻ സബലോ ക്രൂരരഥേന നിർഗതോ ഭൂ. സവിഷാദഭരം ഉച്ചൈഃ സയാജ്ഞം വനിതാഭിഃ അതിദൂരമീക്ഷ്യമാണഃ. ആ ഗോപസ്ത്രീകൾ വളരെയധികം ദുഃഖത്തോടെ സവിഷാദഭരം വിഷാദത്തോടുകൂടി എന്നാണ്, ദുഃഖത്തോടുകൂടി അപേക്ഷയോടുകൂടിയും, സയാജ്ഞം എന്ന് പറഞ്ഞാൽ യാചിക്കുക എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുക, അപേക്ഷയോടുകൂടിയും ഉച്ചൈഹി എന്ന് പറഞ്ഞാൽ തല ഉയർത്തിപ്പിടിച്ച് വളരെ ദൂരം എത്തുന്നത് വരെ നോക്കി നിന്നു. നമുക്ക് പ്രിയപ്പെട്ടവര് പോകുമ്പോൾ നമ്മൾ അങ്ങനെയാണ്, അവര് കണ്ണിൽ നിന്ന് മറഞ്ഞാൽ പോലും കുറേ നേരം പിന്നെയും അവരെ ഓർത്തങ്ങനെ നിന്നുപോകും. തദ്ദിശി അപാങ്കാൻ മൃദു പാതയൻ, അവർ നിൽക്കുന്ന സ്ഥലത്ത് ഇടയ്ക്കിടെ നോക്കിക്കൊണ്ട്, ഭഗവാനാണെങ്കിലോ അവര് നിൽക്കുന്നിടത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു. സബലഹ അക്രൂരരഥേന നിർഗതഃ അഭൂഹു. ബലരാമനോട്, സബല എന്ന് പറഞ്ഞാൽ ബലനോടുകൂടി, അതായത് ബലരാമനോട് കൂടി അക്രൂരരുടെ രഥത്തിൽ കയറി അങ്ങ് യാത്ര തിരിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
മനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോധ വല്ലഭാനാം വനമാർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാ തടീമയാസി.
അനസാ ബഹുലേന വല്ലവാനാം മനസാ ചാനുഗതോധ വല്ലഭാനാം വനമാർത്തമൃഗം വിഷണ്ണവൃക്ഷം സമതീതോ യമുനാ തടീമയാസി. അഥാ വല്ലവാനാം ബഹുലേന അനസാ, പിന്നീട് ഗോപന്മാരുടെ, വല്ലവന്മാരെന്ന് പറഞ്ഞാൽ ഗോപന്മാരാണ്, ഗോപന്മാരുടെ അനേകം വണ്ടികളിൽ, ബഹുലേന അനേകം വണ്ടികളിൽ, വല്ലഭാനാം മനസാച അനുഗതഃ, പ്രിയതമകളായ ഗോപസ്ത്രീകളുടെ ഹൃദയങ്ങളാലും അനുഗമിക്കപ്പെട്ട അങ്ങ്. ഗോപസ്ത്രീകൾക്ക് കൂടെ പോകാൻ, അനുഗമിക്കാൻ സാധിച്ചില്ല. അപ്പോ എന്താണ് അവർ ചെയ്തത്? അവരവരുടെ മനസ്സിനെ ഭഗവാന്റെ കൂടെ അനുഗമിക്കാനായിട്ട് അയച്ചു. അതിലൊരു തടസ്സവുമില്ലല്ലോ. നമുക്ക് മനസ്സെവിടെ വെക്കുന്നതിനും ബുദ്ധിമുട്ടില്ല. അപ്പൊ അവര് മനസ്സ് ഭഗവാനെ അനുഗമിച്ച്, അല്ലെങ്കിൽ അവരുടെ മനസ്സ് ഭഗവാനെ അനുഗമിച്ചു കൊണ്ടിരുന്നു. ആർത്തമൃഗം, ദുഃഖിക്കുന്ന മൃഗങ്ങളും, വിഷണ്ണ വൃക്ഷം, വൃക്ഷങ്ങളും, ദുഃഖിക്കുന്ന വൃക്ഷങ്ങളും, വനം സമതീതഃ, അങ്ങനെയുള്ള അതായത് ഭഗവാന്റെ വിരഹത്തിൽ ദുഃഖിക്കുന്ന മൃഗങ്ങളും വൃക്ഷങ്ങളുമുള്ള ആ കാടിനെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് ഭഗവാൻ യമുനാ തടത്തിലെത്തി. യമുനാ നദീം, യമുനാ നദീം, യമുനാ തടീം, തടം എന്ന് പറഞ്ഞാൽ തീരം, യമുനാ തടീം അയാസി, യമുനാ നദിയുടെ തീരത്ത് എത്തിച്ചേർന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ അക്രൂരന് ലഭിക്കുന്ന ഒരു അത്ഭുത ദർശനമാണ് വിവരിക്കാൻ പോകുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. നിയമായ നിമജ്ജയിഷ്ണീം ത്വാം അഭിവീക്ഷ്യാധരഥേപി ഗാന്ധിനേയ വിവശോജനി കിം ന്വിദം വിഭോസ്തേ നനു ചിത്രം ത്വവലോകനം സമന്താത്.
നിയമായ നിമജ്യവാരിണീം ത്വാം അഭിവീക്ഷ്യാധരഥേപി ഗാന്ധിനേയ വിവശോജനി വിഭോസ്തേ ചിത്രം ത്വവലോകനം സമന്താത്.
ഗാന്ധിനേയ, ഗാന്ധിനേയൻ എന്ന് പറഞ്ഞാൽ അക്രൂരരുടെ വേറെ പേരാണ്. ഗാന്ധിനീ പുത്രനാണ് അക്രൂരൻ. അപ്പോൾ ഗാന്ധിനേയൻ എന്ന പേര് അങ്ങനെ ലഭിച്ചതാണ്. ഗാന്ധിനേയ നിയമായ വാരിണീ നിമജ്യ, വേദപ്രകാരമുള്ള മധ്യാഹ്നകർമ്മം, മധ്യാഹ്ന സന്ധ്യാകർമ്മം, സന്ധ്യാവന്ദനത്തിന് യമുനാ നദിയിൽ ഇറങ്ങിയപ്പോൾ മധ്യാഹ്ന കർമ്മങ്ങളും മറ്റും ചെയ്യുന്നതിനായി ഗാന്ധിനി പുത്രൻ, അതായത് അക്രൂരൻ, യമുനാ നദിയിൽ മുങ്ങി. നിമജ്യ എന്ന് പറഞ്ഞാൽ മുങ്ങി കുളിച്ചിട്ട്, ത്വാമഭിവീക്ഷ്യ മുങ്ങിയപ്പോൾ ജലത്തിനടിയിൽ അങ്ങയെ ദർശിച്ചു. അതായത് യമുനാ നദിയിൽ മുങ്ങുമ്പോൾ അദ്ദേഹം അതിയായ ദുഃഖത്തിലായിരുന്നു. കാരണം ഭഗവാനെ കാണാനുള്ള ആവേശത്തില് കംസന്റെ നിർദ്ദേശപ്രകാരം വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു എങ്കിലും തിരിച്ചു പോന്നപ്പോൾ അദ്ദേഹത്തിന് ഉള്ളിലൊരു ദുഃഖം തോന്നി തുടങ്ങി. കാരണം ഞാൻ ഈ ബലരാമനെയും ശ്രീകൃഷ്ണനെയും എന്തിനാണ് കൊണ്ടുപോകുന്നത്? അവര് കംസൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ കുട്ടികളെ കൊല്ലുകയില്ലേ? അപ്പോൾ പിന്നീടുള്ള കാലങ്ങളില് കുട്ടികള് പ്രശ്നോത്തരിയൊക്കെ നടത്തുകയാണെങ്കിൽ ചോദിക്കും, ഭഗവാനെ കൊല്ലാൻ കൊണ്ടുപോയ ആളാരാണ്? അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? അക്രൂരൻ. അങ്ങനെ കൊല്ലാൻ കൊണ്ടുപോയ ആളായി തീരുവല്ലോ എന്നുള്ള ഒരു ദുഃഖം അദ്ദേഹത്തിന് തോന്നിയിരുന്നു. എങ്ങനെയെങ്കിലും ഭഗവാനെ കണ്ടാ മതി എന്ന് വിചാരിച്ചിരുന്നപ്പോ ഒരവസരം കിട്ടിയപ്പോ ചാടി പുറപ്പെട്ടതാണ്. ഇപ്പൊ ഇനി ഇത് ഇങ്ങനെയൊരു പേര് സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഈ കുട്ടികളെ ഇവിടെ വിട്ടിട്ട് യമുനാ നദിയിൽ നിന്ന് നീന്തി അക്കരയ്ക്ക് പോയി രക്ഷപ്പെട്ടാലോ എന്ന് അദ്ദേഹം ചിന്തിച്ച് ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുങ്ങിയപ്പോൾ ഭഗവാനെ വെള്ളത്തിൽ കണ്ടത്. അപ്പൊ വിചാരിച്ചു, ഇത്രയ്ക്കധികം വികൃതിയുണ്ടോ? വണ്ടിയിലിരിക്കാൻ പറഞ്ഞിരുത്തിയിട്ട് പോന്നതാണ്, ക്ഷണം കൊണ്ട് വെള്ളത്തിനടിയിലെത്തിയോ എന്ന് വിചാരിച്ച് അദ്ദേഹം വേഗം രഥത്തിലേക്ക് നോക്കിയപ്പോ രഥത്തിലും ഇരിപ്പുണ്ട്. വീണ്ടും അദ്ദേഹം മുങ്ങിയപ്പോഴോ എന്താണ് കണ്ടത്? ബലരാമൻ അനന്തനായിട്ടും ഭഗവാൻ അനന്തശായിയായിട്ടും അങ്ങനെ ജലത്തിനുള്ളിൽ കാണാനിടയായി. അങ്ങനെ അദ്ദേഹത്തിന്റെ ശങ്കയെല്ലാം തീർത്ത ഒരു ദിവ്യ ദർശനത്തിന്റെ വിവരണമാണിതിൽ. ത്വാം അഭിവീക്ഷ്യ, മുങ്ങിയപ്പോൾ ജലത്തിനടിയിൽ അങ്ങയെ ദർശിക്കുകയും അഥാ രഥേ അപി പൊങ്ങി വന്നു നോക്കിയപ്പോൾ വിവശഃ അജനി അത്ഭുതപരവശനായി നനു വിഭോഹോ തേ സമന്താദവലോകനം ഇദം തു കിം നു ചിത്രം. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ അങ്ങയെ ജലത്തിനടിയിലും രഥത്തിലും കാണുക എന്നത് അതിശയമൊന്നുമില്ലല്ലോ, എല്ലായിടത്തും കാണാൻ സാധിക്കേണ്ടതാണ്. പക്ഷെ നമുക്ക് ചില സമയത്ത് ചില ചില പ്രദേശത്ത് മാത്രമാണ് കാണാൻ സാധിക്കുക, ക്ഷേത്രത്തിനകത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ചില അത്ഭുത ദർശനങ്ങൾ ലഭിക്കുന്ന അവസരത്തിൽ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക എന്നേ ഉള്ളൂ. അത് കാണുന്നയാളിന്റെ കുറവാണ് ശരിക്കും. കാണുന്നയാളുടെ മനസ്സ് വിശാലമാവുന്നതനുസരിച്ച് ഭഗവാനെ എല്ലായിടത്തും കാണാൻ സാധിക്കുമല്ലോ എന്ന് ആ ഉത്തമ ഭക്തനായ അക്രൂരന് മനസ്സിൽ ന്യായീകരിക്കാൻ കഴിഞ്ഞു. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം.
പുനരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികമ്പുഗദാംബുജൈ സ്ഫുരന്തം സുരസിദ്ധൗകപരീതമാലുലോകേ.
പുനരേഷ നിമജ്യ പുണ്യശാലി പുരുഷം ത്വാം പരമം ഭുജംഗഭോഗേ അരികംബുഗദാംബുജൈ സ്ഫുരന്തം സുരസിദ്ധൗഘപരീതമാലുലോകേ. പുണ്യശാലി ഏഷഃ പുനഃ നിമജ്യ, പുണ്യശാലിയായ അക്രൂരർ വീണ്ടും ജലത്തിൽ മുങ്ങിയപ്പോൾ ഭുജംഗഭോഗേ അരികമ്പുഗദാംബുജൈഹി സ്ഫുരന്തം, അനന്തൻ എന്ന നാഗത്തിനു മുകളിൽ, ഭുജംഗം എന്ന് പറഞ്ഞാൽ പാമ്പാണ്, ശയിക്കുന്നവനും ചതുർബാഹുവായി ശംഖം ചക്രം ഗദ താമര എന്നിവ ധരിച്ചും ശോഭിക്കുന്ന സുരസിദ്ധൗഘ പരീതം, ദേവന്മാരാലും സിദ്ധന്മാരാലും ചുറ്റപ്പെട്ട്, പരീതം എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ട്, പരമം പുരുഷം ത്വാം ആലുലോകേ, അങ്ങയുടെ പുരുഷോത്തമ രൂപം വ്യക്തമായി കണ്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. സതദാ പരമാത്മ സൗഖ്യസിന്ധൗ വിനിമഗ്ന പ്രണുവൻ പ്രകാരഭേദൈ അവിലോക്യ പുനശ്ച ഹർഷസിന്ധോ അനുവൃത്യാ പുളകാവൃതോ യയൗ ത്വാം.
പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്ന പ്രണുവൻ പ്രകാരഭേദൈ അവിലോക്യ പുനശ്ച ഹർഷസിന്ധോ അനുവൃത്യാ പുളകാവൃതോ യയൗ ത്വാം.
സതദാ പരമാത്മസൗഖ്യസിന്ധൗ വിനിമഗ്നഃ, ആ അക്രൂരർ അപ്പോൾ പരമാനന്ദ സമുദ്രത്തിൽ പൂർണ്ണനായി മുഴുകിയവനായിട്ട് പരമാത്മ സൗഖ്യ സിന്ധൗ, സിന്ധു എന്ന് പറഞ്ഞാൽ സമുദ്രം, പരമാത്മ സൗഖ്യമാവുന്ന ആ സമുദ്രത്തിൽ മുങ്ങിയവനായിട്ട് പ്രകാരഭേദൈഹി പ്രണുവൻ, പല പ്രകാരത്തിൽ ഭഗവാനെ സ്തുതിച്ചു. പ്രണുവൻ എന്ന് പറഞ്ഞാൽ സ്തുതിക്കുക. പുനഃ ച അവിലോക്യ, വീണ്ടും ജലത്തിനടിയിൽ നോക്കിയപ്പോൾ അങ്ങയെ കണ്ടു. ഹർഷസിന്ധോഹോ അനുവൃത്യ, എങ്കിലും ആദ്യമുണ്ടായ ആനന്ദ സമുദ്രം നിലനിന്നു.
പുനഃ ച അവിലോക്യ, അവിലോക്യ എന്ന് പറഞ്ഞാൽ കണ്ടില്ല, വീണ്ടും നോക്കിയപ്പോൾ കണ്ടില്ല. ഏറ്റവും ആദ്യം ഭഗവാനും ബലരാമനും ശ്രീകൃഷ്ണനെയും കണ്ടു, പിന്നീട് അനന്തശായിയായിട്ട് ഭഗവാനെ കണ്ടു. വീണ്ടും മുങ്ങുമ്പോൾ ഭഗവാനെ കണ്ടില്ല, അവിലോക്യ കണ്ടില്ല. എങ്കിലും ആദ്യം ഉണ്ടായ ആനന്ദം അങ്ങനെ നിലനിന്നു. പുളകാവൃതഃ, അതിൽ നിന്ന് പുളകമുണ്ടായി, രോമാഞ്ചമുണ്ടായി. പുളകാവൃതഃ ത്വാം യയൗ, അതിനാൽ തന്നെ ശരീരമെല്ലാം പുളകാവൃതമായി അങ്ങയുടെ അരികിലേക്ക് വന്നു. അപ്പോൾ ഭഗവാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നമുക്ക് വളരെ രസം തോന്നുന്ന ചോദ്യമാണ്. നമുക്ക് നോക്കാം. കിമുശീതളിമാ മഹാഞ്ജലേയത് പുളകോസാവിധി ചോദിതേന തേന അതിഹർഷ നിരുത്തരേണ സാർത്ഥം രഥവാസീ പവനേശ പാഹി മാം ത്വം.
പുളകോസൗ ഇതി ചോദിതേന തേന അതിഹർഷനിരുത്തരേണ സാർത്ഥം രഥവാസീ പവനേശ പാഹി മാം.
ജലേ ശീതളിമാ മഹാൻ കിമു, വെള്ളത്തിന് തണുപ്പ് കൂടുതലുണ്ടോ? യത് അസൗ പുളകഃ, അതിനാലാണോ അങ്ങിപ്രകാരം രോമാഞ്ചിതനായിരിക്കുന്നത്? വെള്ളത്തിലെ തണുപ്പ് കൊണ്ടാണോ അങ്ങ് ഇത്രയധികം രോമാഞ്ചമുള്ളവനായിരിക്കുന്നത്? ഭഗവാൻ അറിയാതെ എന്തെങ്കിലും ഉണ്ടോ? ഭഗവാനല്ലേ ഇപ്പോൾ ഈ അത്ഭുത ദൃശ്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തത്. എന്നിട്ട് അക്രൂരരോട് ഒന്നും അറിയാത്തവനെ പോലെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് അങ്ങിങ്ങനെ രോമാഞ്ചം അണിഞ്ഞു വന്നിരിക്കുന്നത്? വെള്ളത്തിന്റെ തണുപ്പ് കൊണ്ടാണോ ചോദിക്കുകയാണ്. ഇത് ചോദിതേന അതിഹർഷ നിരുത്തരേണ തേന സാർത്ഥം, ഇപ്രകാരം അങ്ങ് ചോദിച്ചപ്പോൾ ആനന്ദാധിക്യത്താൽ ഉത്തരം പറയാൻ കഴിയാത്ത അക്രൂരരോടൊന്നിച്ച് ത്വധവാസി ത്വം രഥവാസി പവനേശ മാം പാഹി, രഥവാസി പവനേശ ത്വം മാം പാഹി. രഥവാസിയായിട്ട് ആ അക്രൂരരോടൊന്നിച്ച് രഥത്തിലിരുന്ന് യാത്ര ചെയ്ത പവനേശ, അതായത് ഗുരുവായൂരപ്പ, എന്നെ പരിപാലിക്കണമേ. ഭഗവാനൊരു തമാശയായിട്ട് ചോദിച്ചതാണ്. രോമാഞ്ചമുണ്ടായി നിൽക്കുന്ന അക്രൂരർക്ക് ഗൽഗതം കൊണ്ട് ആ അത്ഭുത ദൃശ്യത്തിന്റെ മായികതയിൽ മുങ്ങിക്കുളിച്ച് നിന്ന അക്രൂരർക്ക് മറുപടിയൊന്നും പറയാൻ സാധിച്ചില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അങ്ങനെ ഈ ദശകം ഇവിടെ സമാപിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
വാചാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായ.